അവള് സന്യാ, അവളെങ്ങനെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ സിംഗിൾ ആയിട്ട് നിൽക്കാൻ പോകുന്നു.
പറ.
അല്ലേടി അമ്മ?
അല്ലടി അമ്മു അല്ല, അങ്ങോട്ട് തിരി.
ഞാനെന്താ അങ്ങനെ തിരിയില്ലേ? ഞാൻ അവളെ ഓർത്തൊക്കെയല്ലേ പറയുന്നത്. അവളെ രണ്ട്
തേങ്ങ തിന്നണ്ട അമ്മു. എടാ വീഡിയോ എടുക്കുമ്പോ ലാസ്റ്റ് മുതൽ കിട്ടോ. ഉണ്ണിച്ചക്കനും പൊന്നുട്ടിയൊക്കെ നിക്കണുണ്ടോ?
മേബി
നിങ്ങൾക്കൊരു നാണക്കേട്.
ഉണ്ണിച്ചക്കനും മുന്നോട്ടി നിന്നു. ഏത് വീഡിയോയിലായിരുന്നു? ഞാൻ കണ്ടില്ലല്ലോ.
കാണിച്ചു തരാന് കാണിച്ചു തരണോ?
ഏത് വീഡിയോ?
ആ ഒക്കെ ഉണ്ട് അവര്.
അവരിങ്ങോട്ട് വരുമ്പോഴേക്ക് അങ്ങോട്ട് ഓടും.
മാറ് മാറ് മാറ്, അവരെല്ലാറ്റിലും നാണല്ലാണ്ട് നിക്കും.
അങ്ങനത്തെ അവരാണ്
വാ. ഇന്ന് നമ്മളൊരു വൈകുന്നേര വിശേഷമാണ് കേട്ടോ എടുക്കണത്. അപ്പൊ ഇതാ വൈകുന്നേരത്ത് നമ്മൾ അരിയുണ്ടല്ലേ, അരിയുണ്ടല്ല അണ്ടിപ്പുട്ട് അടിക്കാൻ വിചാരിച്ചിട്ടാണ്. കുട്ടികളെല്ലാരും ഉള്ളതല്ലേ. അരക്കല്ലേ ഇടിക്കാന്നാ പറയാ കേട്ടോ. ആദ്യം
ഇവളെങ്ങനെ തർക്കിക്കണത്.
നമ്മോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇത്രയും നല്ലായിട്ടുണ്ടായിരുന്നത്. ഓരോരുത്തര് ഓരോരുത്തർ ഇതാ കരണ്ട് പോയിക്കായിരുന്നു. ഈ ഒരു പാത്രം തേങ്ങ ഉണ്ടായിരുന്നു, ഇതിലും കൂടുതൽ അരി വറുത്തിട്ടുണ്ടായിരുന്നു. രണ്ടുപേരുടെയും വയറിലായി കണ്ടോ, വയറൊക്കെ വീർത്തിരിക്കുന്നുണ്ടില്ലേ?
എന്റെ വയറൊക്കെ തന്നെ പോയി.
അപ്പൊ നമ്മളിത് ഈ അരിയൊന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. സുകന്യ ഇന്ന് മഴ പെയ്തടി, അതൊക്കെ പറഞ്ഞു കൊടുക്ക്.
മഴ പെയ്തു, മഴ പെയ്തു, മഴ പെയ്തു.
അണ്ടിപ്പൊട്ട് ഇടിച്ചില്ല, അണ്ടി ചുട്ടെടുക്കുമ്പോ
അണ്ടി ചുട്ടപ്പെടുക്കുമ്പോ
അതൊന്ന് പൊടിച്ചെടുക്കട്ടെ.
മതി.
എന്താ ആരാ വീട് പൊളിക്കുന്നത്?
കുഞ്ഞനും ആക്കിച്ചു. ഏതിലെങ്കിലും.
ഇതൊക്കെ ഒരു എങ്ങനെ പറയാ, നാടൻ പലഹാരാണ് കേട്ടോ. ഇതൊക്കെ കഴിക്കുന്നതിന്റെ ഒരു ടേസ്റ്റില്ലേ. വെച്ചില്ല, ആരോ വിളിക്കണു. സുകന്യ തേങ്ങ ഇട്ട് കൊടുക്കണ്ട്. സുകന്യ പകുതി തിന്നില്ലേ?
ഞാനാ
ആരാ തിന്ന്?
ഞാൻ ഒരു നുള്ളെടുത്തു.
എങ്ങനെ ഒരു നുള്ളെടുക്കുക?
ഇതങ്ങനെ
അത് 10 പ്രാവശ്യം എടുത്ത് എത്രയായി?
ഞാൻ ഒറ്റ എടുത്തില്ല, ആകെ ഒരു രണ്ടു എടുത്തുള്ളൂ. പിന്നെ തിന്ന അമ്മുല്ലേ?
രണ്ട് പ്രാവശ്യം അമ്മോടുത്ത്
അമ്മ എടുത്തിരുന്നു. ആ അതെ. ആ
പിമ്പിൾസ് വരട്ടടി കുട്ടിയുടെ മുഖത്ത്.
നന്നായി ഒക്കെ പൊന്തിക്കണത് ഇവിടെ.
ആദ്യത്തെ പിമ്പിൾസ്
അരിപ്പൊടി
കുറച്ചും കൂടി വേണ്ടി വരുമ്മ.
അരിപ്പൊടി
അണ്ടിയല്ല, അരി വറുത്തത് നോക്കിയൊക്കെ അതൊക്കെ തിന്നില്ലേ അവര്?
ഇതൊക്കെ മതി, ഇഷ്ടം പോലെ 2-3 പ്രാവശ്യമൊക്കെ തിന്നാവൂലേ.
ഒന്നും തിന്നില്ല കേട്ടോ. പറഞ്ഞു
ഒരു തീപ്പെട്ടി അങ്ങ് തൊടിയിട്ട്
ദിവസമൊക്കെ ഇത് അണ്ടിപ്പുട്ട് ഇടിച്ചു കഴിഞ്ഞാൽ ഇന്നേക്കല്ലേ രസം ഉണ്ടാവുക, നാളേക്കാണ് ഇതിന്റെയൊക്കെ രുചി ഉണ്ടാവുക. അപ്പൊ ഇവർക്കൊക്കെ എന്ത് ഇഷ്ടാന്നറിയോ? നീ ഇവിടെ വന്നിട്ടല്ലേ ഇത് തിന്നണത്?
എന്തൊക്കെ ഭാഷയല്ലടി, പനി പറഞ്ഞ ഭാഷയല്ല, ഒരു പദത്തിന് എന്തൊക്കെ, അല്ല ഒരു വേർഡിന് എന്തൊക്കെ പദങ്ങളുണ്ട്.
എന്തൊക്കെ ഭാഷയാണോ ഇനി നമ്മളില്ലേ എന്തമ്മാ വെല്ലം ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. സുകന്യ കണ്ടുപഠിച്ചോട്ടോ. കൊഞ്ചലോ.
ആ മുടിന്ന് ഞാൻ ഇതിട്ടിട്ടേ ഉലുവ.
നമ്മള് ഇന്ന് 2 നാഴി അരി കേട്ടോ വറുത്തിട്ട് ഉള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നാളെ 4 നാഴി അരി എടുത്തിട്ട് വറുത്തിട്ട് ചെയ്ത് കുറച്ചും കൂടി ഞാൻ മധുരം ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഇത് ഉരലിൽ ഇടിക്കുകയൊക്കെയാണ് ചെയ്യുക എന്ന സൗകര്യത്തിന് വേണ്ടിയിട്ട്. കാരണം എന്നാള് നമ്മൾ ആട്ടുകല്ലിലൊക്കെ ചെയ്തില്ലേ, കുട്ടികൾ വരുമ്പോൾ എല്ലാവരും ഉള്ളപ്പോൾ ഒരു മധുരം അവർക്ക് ഇഷ്ടമല്ലേ. ഇതെന്താ അതില്? ഇത് കഴുകിയിട്ട് വാ.
ഇതെന്താ പറഞ്ഞ മതി. ഞാനിത് സ്റ്റാൻഡ് നിർത്താണ്, സ്റ്റാൻഡ് നിർത്തില്ല.
അപ്പൊ ഇതെങ്ങനെയുണ്ട് അമ്മു? അമ്മൂന്റെയും സുകന്യ മാത്രം കഴിച്ചിട്ടില്ല കേട്ടോ.
പിന്നെ ഒരു ചെറുത് ചെറുത് ചെറുത്.
എടുത്തോ സുകന്യ?
ആ കഴിക്കാം.
ഓ ചെറുത് ചെറുത്. അമ്മ നല്ല പോലെ കഷ്ടപ്പെട്ടു ഇതിന്. കാരണം അവള് ചൂടാനും അതിന്റെ പരിപ്പെടുത്തോണ്ടിരാനും ഒക്കെ അമ്മുവാണ്. ഇതാ നമ്മുടെ ഇവിടെ ഫസ്റ്റ് ചുട്ടിട്ട് കണ്ടില്ലേ തീയാളി ഇപ്പൊ ഇവിടെ ചെയ്യണ്ടോ പറഞ്ഞിട്ട് അവര് പുതിയ വീടിന്റെ അപ്പുറത്ത് ഒരടുപ്പൊക്കെ ഉണ്ടാക്കി കൂട്ടി ചുട്ടിട്ട് നമുക്ക് എല്ലായിട്ട് കൊണ്ടുവന്നേരിയ ചെയ്ത്. നമ്മളൊന്നും അറിയേണ്ടി വന്നിട്ടില്ല. ഇത് സുകന്യ നാറ്റ് നോറ്റ് നഖത്തില് ക്യൂടെക്സ് ഇടുകയാണ് കേട്ടോ. ഓ എന്ത് പറ്റി കുട്ടിയെ?
പിന്നെ ഇപ്പൊ നഖത്തില് ചൂട്ടക്സ് ഉണ്ട്, അത് നല്ല അടിപൊളി കളർ ഉണ്ട്.
നഖ ഇഷ്ടായി?
ഇതെവിടുന്നാ കിട്ടി നിങ്ങക്ക്?
ഞാൻ കാലില് നഖത്തിലിടാൻ വേണ്ടിട്ട് വാങ്ങിയതാ. ഇവിടെ വാങ്ങിക്കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താന്നറിയോ, വെറുതെ ഇവളുടെ ചെറുത് ചെറുത് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്തത് കയ്യിലും കാലിലും പിന്നെ കുറെ ചുമരിലും ഒക്കെ അടിച്ചു വെച്ചിട്ടുണ്ടാവും.
വെറുതെ അടിച്ചു കളയും
അപ്പൊ അതും കൊണ്ട് അധികം വാങ്ങാറേ ഇല്ല കേട്ടോ. അപ്പൊ ഇത് വാങ്ങിയിട്ട് കൊറേ ആയി. കട്ട പിടിച്ചിട്ടില്ലേ അത്? ചിലര് പറഞ്ഞിരുന്നു ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞു വെച്ചാല് എന്താ അങ്ങനെ കട്ട പിടിക്കില്ല അത്രേ.
ആണോ?
ഇവിടെ എന്താന്നറിയില്ല, ഇതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ അറിയോ ആർക്കെങ്കിലും?
നമുക്ക് വാങ്ങാൻ
ഈ ട്യൂടെക്സ് വാങ്ങിയ ചിലപ്പോ ഒരു നേരമൊക്കെ ഇട്ട് കഴിഞ്ഞു വെച്ചാല് അത് കട്ടയിട്ട് ഒന്നിനും പറ്റാണ്ട് നമ്മൾ വലിച്ചെറിയട്ടോ ചെയ്യാ.
കാറ്റ് കേറിട്ടാണേ തുറക്കണം, തുറന്നിട്ട് പിന്നെ കാറ്റ്.
കാറ്റ് കയറിട്ടോ.
ഒരു ബോട്ടിൽ അടച്ചേക്കാം.
ബോട്ടിൽ.
നീ തിന്നില്ല, അത് കൈക്ക് പന്നോ,
ആ പൊന്നൂസ് പൊന്നൂസ് അമ്മ അടിച്ച്.
കൈക്ക്
ഉമ്മയ്ക്കല്ല നോക്ക് കാട്ടുന്നത് നോക്ക്.
ബലൂണ് വീർപ്പിക്കാൻ.
എന്നാ പൊന്നാരി, എന്നാ പൊന്നാരി, ഇത് തിൻ ഡി പൊന്നാരി, ഇത് തിന്നി കടിക്ക് കടിക്ക് കടിക്ക്, ആം കടിക്ക്, അമ്മ കടിക്ക.
പാപ്പേണേ.
അമ്മേ എന്നമ്മ ഇത് പൊട്ടിച്ച് കളയല്ലേ, ഇതമ്മ എടുത്തോളേ.
പാപ്പ പാപ്പ. പാപ്പേ പൊന്നൂതേ.
എന്നുണ്ട്.
എന്താ?
ഒന്നെടുക്ക് നമ്മ.
അവരുടെ കയ്യിലൊന്നുണ്ടേ.
പാപ്പ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി തന്നു കഴിഞ്ഞാ ഇങ്ങനെ തിന്നാലേ. ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലും ഇങ്ങനെ തിന്നും, തിന്നും കൊണ്ട് നടക്കും.
പറയാ
ദാ കണ്ടോ, കുറച്ചീശെ കുറച്ചീശെ തിന്നും മുത്തേ, കുറച്ചീശെ. ഫ്രിഡ്ജിന്റെ ഉള്ളിൽ വെക്കണത് സതീഷനുള്ളതാട്ടോ.
എന്തിന്റെ എന്തൊരു ഉണ്ടാക്കണേ? വെള്ളം ഒന്നുണ്ടാക്കി.
ഇന്നിക്ക് റെസ്റ്റാണ് കേട്ടോ. ഇന്ന് എന്താന്നറിയോ, ഇന്നിക്ക് റെസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാ ഇന്ന് രാവിലെ മുതൽ എനിക്ക് ഭയങ്കര വയറുവേദനയാണ്. അപ്പൊ ഇന്ന് സുകന്യേനെയും കൊണ്ട് ഞാനില്ലേ പണിയെടുപ്പിക്കാൻ വിചാരിച്ചിട്ടാണ്. മുല്ലമൊട്ട് കുറച്ചും കൂടി ഇല്ലാന്നോ, സ്കൂൾ തുറക്കാറാകുമ്പോഴേക്കും ഇഷ്ടം പോലെയാവും.
എന്താ അവര് വിളിച്ചു കൊള്ളായിരുന്നു? എന്താ മത്സരിച്ച് വിളിച്ചു കൊള്ളായിരുന്നു?
മനസ്സിലാക്കി വെറുതെ പണി ഒരുങ്ങിയോന്ന് ഞാൻ ചോദിച്ചതാണേ. മുല്ലമൊട്ടുണ്ടോ ചോദിച്ചിരുന്നാണേ. അപ്പൊ അത് അത്രയേ ഉള്ളൂ പൊട്ട് കോർക്കാന്.
ചായ കുടി കഴിഞ്ഞാ?
ചായ കുടി കഴിഞ്ഞു, അണ്ടിപ്പുട്ട് അടിച്ചു. നിങ്ങള് ഓ ഇന്നിപ്പോ ഏട്ടൻ പണി മാറ്റി ചെയ്തിട്ട് ആർക്കെന്താ ചൂടില്ലേ? ഇതാ വരുന്നു. ഞാന് കുറച്ച് പൂവുള്ളത് പറിക്കട്ടേന്ന്. നമ്മുടെ മുല്ലപ്പൂവില്ലേ, ഒരു വട്ടം പൂത്തിട്ട് നിന്നതാണ് കേട്ടോ. അപ്പൊ അതാ രണ്ടാമതും പൂക്കാൻ തുടങ്ങി. ഒരുപാട് മൊട്ടൊന്നുമില്ല. ഈ പൂവിങ്ങനെ കോർത്ത് വെച്ചാലേ ഫ്രിഡ്ജിൽ വെച്ചാൽ കേട് വരില്ല കേട്ടോ. 2 ദിവസം കഴിഞ്ഞിട്ടാണ് വെച്ചാലും തലയിൽ വെക്കാൻ പറ്റും. ഈ സുകന്യ എപ്പോഴും പൂ വെച്ചിട്ടില്ലേ, അവള് കോർത്ത് ഞാൻ വെക്കും. പക്ഷെ എന്താണെന്നറിയോ, അവള് തലയിൽ ചൂടാന് ഉച്ച എരിഞ്ഞിട്ടൊക്കെയാണ് തലയിൽ ചൂടുക. കണ്ടോ കുട്ടിയുടെ പണിയിലുള്ള ആത്മാർത്ഥത നിങ്ങളെല്ലാവരും ഒന്ന് കാണണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത്രയും ആത്മാർത്ഥത ഉള്ള ഒരു കുട്ടീനെ നിങ്ങൾ കാണിച്ചു തരുമോ അല്ലേ സുകന്യേ?
എവിടെ ചായ ഇല്ല?
മുല്ലപ്പൂ
ചായ എടുക്ക്. എന്താ കാണിക്കുന്നത്?
ഇതേട്ടാ മുട്ട് കണ്ടപ്പേ ചായ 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 ചായേ.
നിന്റെ നടത്തം കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു നീ സൂര്യ പണിപ്പിക്കാൻ നടക്കുകയാണ്.
ഞാൻ
ആ അല്ല, എന്റെ ഏടത്തിയമ്മ എന്റെ നാലുപേർ നടക്കുന്നത് തോന്നുന്നു കണ്ടാലേ.
എന്തിനു എന്റെ നാല് പേർ നടക്കുന്നു?
എന്താ എല്ലാം ചെയ്ത് ശീലിക്കണ്ടേ? ഇവിടെ കുപ്പ അവിടെ കുപ്പ അങ്ങനെ കുപ്പ അങ്ങനെ കുപ്പ. ആ എന്താ എങ്ങനെ പറയാ, മൂത്തശ്ശി പോരെടുക്കാണ്.
അത് നീ അത് കുറ്റം പറയാ ഓരോടത്ത് ഇരുന്നുകൊണ്ട് കുറ്റം പറഞ്ഞാൽ പിന്നെ ആരാണെന്ന് കുറ്റം പറയാൻ നിൽക്കണം.
എനിക്ക് പാത്രം കഴുകാണ്ട് ഉള്ളടിക്കാണ്ട് എനിക്കും പണിയുണ്ട്.
എന്നാ പിന്നെ അത് ചെയ്തോ, അവളുടെ പിന്നെ ആരാണെന്ന് എന്താ കുറ്റം പറയാൻ നിൽക്കുന്നത്?
ഇതേട്ടാ ഏട്ടാ ചായ അണ്ടിപ്പുട്ട്.
അതെന്താ ചായയും അണ്ടിപ്പുട്ടും കൂടി കൊണ്ടുവന്നിട്ട് എങ്ങനെ തിന്നണത്?
ആ ഇതാ
അത് കുറെ കഴിയട്ടെ, ചായ രണ്ടും കൂടി മധുരം, പിന്നെന്തിനു ചായ നിന്നാ അത് തന്നാ മതി.
ഇപ്പൊ വേണ്ട, പണിയെടുത്ത് ക്ഷീണിച്ച് എന്തെങ്കിലും 4 മണി ചായ കുടിച്ചോ?
എന്താ കാച്ചാ പറയണ്ട പോക.
4 മണി ചായക്ക് എന്തെങ്കിലും കഴിച്ചോന്ന്? എന്താ സുകന്യ നോക്ക്,
കാച്ചാ പറയപ്പോ
മേമ ചിരിക്ക് നോക്ക്.
എന്താ മേമ ചെറുക്കുന്ന, മേമ എന്താ ചെറുക്കാത്ത?
ഞാനുണ്ടല്ലോ, ഞാൻ ഇത് കൊണ്ടുവന്ന് തന്നതാ.
അക്കി വേണ്ട, അക്കി വേണ്ട, പോവേണ്ട. ചായ അത് കൂടി എങ്ങനെ അടിക്കുക? ആ മിച്ചർ കഴിഞ്ഞാ അത്
ഇല്ല മിച്ചറുണ്ട്, ലാസ്റ്റ് മിച്ചറാട്ടോ.
ലാസ്റ്റ് മിച്ചറോ? അതെന്താ മിച്ചറ?
കഴിഞ്ഞു. ഈ മിച്ചർ ഞാൻ ഉണ്ടാക്കിയതാട്ടോ. അപ്പോ ഇത് അതിന് എന്തെങ്കിലൊക്കെ എപ്പോഴും ഇപ്പൊ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അമൃതം പൊടി ഉണ്ടെങ്കിൽ അതും കൊണ്ടോ അല്ലെങ്കിൽ അരിയുണ്ടേ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാറുള്ളത് കൊണ്ട് ഈ മിച്ചറില്ലേ, മിച്ചറാണോ വെച്ചാലും എണ്ണക്കടികൾ എന്തെങ്കിലും കൊണ്ടുവന്ന് അപ്പൊ കഴിക്കാന്നല്ലാതെ മിച്ചറ് മുറുക്ക് ഈ സാധനങ്ങളൊന്നും ഇവിടെ അധികം ചെലവാവില്ല.
മതി മതി, ഇത് തിന്നട്ടെ. മിച്ചർ പിന്നെ എന്താ ഒരു മിച്ചറിന് എന്തൊക്കെ ഞാൻ കേൾക്കണം.
ആ ചെലവാവാത്തതല്ലേ ഏട്ടന് കൊടുക്കുക സുകന്യെ, ചെലവാവാത്തതൊക്കെ ഇവിടെയല്ലേ കൊടുക്കുക നമ്മള്.
മാറിക്കോ. അവിടെയൊക്കെ ഈച്ചയാണല്ലോ.
ഏട്ടാ
എന്തെങ്ങനെ ഈച്ച ഇവിടെ? അല്ല, ഇതെന്താ വേസ്റ്റ് തൊട്ടേ? നിങ്ങൾ പറയിപ്പിച്ചാ
കാല് മാറ്റുന്നു.
ഇരിക്കാനും തരില്ല.
നാളെ ദോശ ഉണ്ടാക്കണ്ട്, ഇഡ്ഡലി ഉണ്ടാക്കണ്ട്. ഇഡ്ഡലിയോ?
ദോശ.
ചിലവര്
ഏതെങ്കിലും ഒന്ന് പറയും, ഇഡ്ഡലിയോ ദോശയോ? ഇഡ്ഡലിയും ദോശയും കൂടി ഉണ്ടാക്കാൻ പറ്റുമോ?
നെയ്യൊക്കെ ഉണ്ട്. എന്താടി എന്താ നോക്ക്, കിച്ചുവേ കളിക്കുമ്പോ വീണിട്ട് കാല് മുറിയായിട്ടോ.
ആര്?
അപ്പൊ ഏട്ടൻ പണി മാറ്റി വന്നു കഴിഞ്ഞാൽ നല്ലൊരു പണി കിട്ടിയാറില്ലേ. എനിക്ക് ബ്ലഡ് കണ്ടു കഴിഞ്ഞു വെച്ചാല് തല തിരിയും. എന്റെ പോലത്തെ സ്വഭാവം ആർക്കെങ്കിലും ഉണ്ടോ? ഞാനതുകൊണ്ട് മക്കളുടെ ഞാൻ അധികം പോവില്ല കേട്ടോ.
എന്റെ ബ്രദറിനുണ്ട്. അവന് കണ്ട അവൻ അപ്പം വരും.
എനിക്ക് കുട്ടികൾ
എന്റെ.
എനിക്ക് മക്കള് കരയുക, അതേപോലെ മക്കളുടെ മേത്തുനിന്ന് ചോര വരിക, അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. നാളെ നമ്മൾ ദോശയാണ് കേട്ടോ ഉണ്ടാക്കണത്. അതിന് അരി പച്ചരി എടുത്തിട്ടുണ്ട്, ഉഴുന്നും പിന്നെ കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലെ വെള്ളത്തിലിട്ടതാണ്.
അപ്പൊ നമ്മുടെ ഇതാ മാവരക്കലും കഴിഞ്ഞു കേട്ടോ. നമ്മള് രാവിലെയൊക്കെ നല്ല വീഡിയോ ചെയ്യാന്നൊക്കെ, നല്ല വീഡിയോ അല്ല, നമ്മുടെ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞു വെച്ചാൽ ഇപ്പൊ ഈ മഴ കാരണല്ലേ ചിലപ്പോൾ പറ്റിയേ ചെയ്യില്ല കേട്ടോ. കറണ്ട് ഉണ്ടാവില്ല. കറണ്ട് ഇല്ലെങ്കിൽ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ്. നല്ല ഇരുളിച്ചല്ലേ. നമ്മളിതാ ഉപ്പ് ഇട്ട് കൊടുക്കട്ടെ. ഇഡ്ഡലി വേണമെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കാം, ദോശ വേണമെങ്കിൽ ദോശ ഉണ്ടാക്കാം. ആ മാങ്ങ മാങ്ങ എന്താ
ഞാൻ അവിടെ ഉണങ്ങാൻ
കണ്ടോ, മക്കളുടെ പണിയാണ് കേട്ടോ. ഇനി സ്കൂള് തുറന്ന വെള്ളക്കുപ്പി വെള്ളക്കുപ്പി
നല്ല കളറാ വെള്ളക്കുപ്പിയാണത്. ഞാൻ ആ കാണാതെ ഇട്ട് ചേർന്ന ഇന്നിപ്പോ നോക്കുമ്പോ അവിടെ തൊടിയില്ല.
തൊടി കിടക്കണു കേട്ടോ.
കുഞ്ഞന്റെ
ഇതേപോലെ ഓരോ സാധനങ്ങൾ വെച്ച് കഴിഞ്ഞു വെച്ചാല് ഓരോന്ന് ഓരോ ഭാഗത്ത് കൂടെ. അമ്മായി കൊറേ ദിവസമായില്ലേ
ആ സൂചി നൂലൊക്കെ എടുത്തിട്ട് നല്ലോണം ചോട്ടി പഠിക്കാൻ.
കണ്ണും മടയൊന്നും കാണില്ല കേട്ടോ, വയസ്സായി.
വയസ്സായിതാ, മുത്തശ്ശിയായി. എന്നാ അവിടെ ഇടും. നേരത്തെ കൊടുക്ക, അവിടെ ഇട്ടേ.
എന്താ കണ്ണും മടയൊക്കെ പോയി പറയുന്നത് ശരി തന്നെയാണ്. കാരണം മുത്തശ്ശിയായിട്ടല്ല മുട്ടിയെ ഫോണില് നോക്കിയിട്ട്. ഓ എന്തമ്മാ
കുഞ്ഞെന്താ കുഞ്ഞിന്റെ കാലതിന്റെ അടിയിലും കുഞ്ഞ മാറിയെന്നോ
ഇതിന്റെ അടിയില് നൂലില്ല,
ഇല്ലേ?
അതിന്റെ അടിയിലൊക്കെ നൂലുണ്ട്.
വരുന്നില്ല. എന്താ മുത്തേ? നമ്മുടെ നൈറ്റി ഒന്ന് ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് ഇത് തള പളാ പറഞ്ഞിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ മെഷീൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസമൊക്കെ ഒരു ആർഭാടുണ്ടാവില്ലേ ഒക്കെ അടിക്കാനും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് മടിയൊക്കെ ഉണ്ടാവും. എന്നാലും അപ്പൊ അമ്മൂനെ അടിക്കാൻ പഠിക്കണോ പറഞ്ഞിട്ട് അമ്മു
എന്തിനു മടി? എനിക്ക് പഠിക്കണം,
എന്താമ്മോ?
എനിക്ക് അടിക്കണം. ഞാൻ ചവിട്ടാ, ഞാൻ ചവിട്ടാ.
അയ്യേ വേണ്ട
പിന്നെ ഒരാൾ ചവിട്ട് ഒരാൾ പിടിക്കൊക്കെ.
അമ്മു, അത് ശ്രദ്ധിക്കണം. എവിടെ കത്രിക? അതിനെന്താ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൊന്നൂസേ വന്നിട്ട് ചവിട്ടുമ്പോ ഓടി ഓടി വരും കേട്ടോ. ഇവിടെ കത്രിക വെച്ചിരുന്ന അമ്മൂന്റെ പിന്നിലോ.
അമ്മുവിന്റെ പിന്നില്ല, അമ്മുവിന്റെ പിന്നില്ല.
ഇതാ കണ്ടോ കറുവത്തുങ്കായ നിക്കണ കണ്ടോ? നമ്മുടെ ഈ മരം ഇവിടെ ആ തെങ്ങ് മുറിക്കണ സമയത്തേ അവര് മുറിച്ച് കളയാന്ന് പറഞ്ഞതാണ് കേട്ടോ.
എവിടെ
അതിന്റെ തലപ്പങ്ങണ്ട് തലഭാഗം പോയിരുന്നു, പക്ഷെ പിന്നെ അമച്ച് വന്നതാണ്. എന്ത്
കണ്ടൊക്കെ കാണില്ല കേട്ടോ.
തോട്ടി നീളം കൊടുത്തിട്ടുണ്ട്.
തോട്ടി ഞാൻ നാള് നാലഞ്ചെണ്ണം എങ്ങനെ പറിച്ചെന്നറിയോ?
മാറിക്ക് ഈ സൈഡ് നോക്കാം.
കറുവത്തുങ്കായ കറുവത്തുങ്കായ ഉപ്പേരി വെക്കാനും അടിപൊളിയാണ്. അതേപോലെ തന്നെ ആ
ഇത് ചെറുതാട്ടത്, അല്ലെങ്കിൽ അത് അടിയിൽ പിടിക്ക്.
ഞാൻ പിടിക്കുകയൊക്കെ ചെയ്യാം. എൻ്റെ പിടിച്ചു ഏട്ടാ. മേപ്പിട്ട് നോക്കിയിട്ട് ഇതിന്റെ പാല് കണ്ണിക്ക് വീണാലോ?
എന്നാ ഈ ഇങ്ങോട്ട് വാ, ഞാൻ പിടിച്ചോളാം.
എന്താന്നറിയോ, അതിന്റെ പാല് ഏയ് കിട്ടി.
ആയോ?
എന്താ എന്താ ഇല്ല,
ചതഞ്ഞു പറയും.
ഇല്ല ഇല്ല, കിട്ടി കിട്ടി, കുഴപ്പമില്ല.
കിട്ടി കിട്ടി.
എന്നാ ബായ, നമുക്കിന്ന് കളിക്കാൻ പോവാം.
ആ ഇനിയുണ്ടേ, മറ്റേതും ഉണ്ടേ ചെനച്ചിട്ടേ. അത് ചോറ് വെന്തോ ചോദിക്കുക.
ചോറ്
അപ്പൊ അതന്നെ സുകന്യ പൊന്നൂസിനെ ഉറക്കാൻ പോയിട്ടോ, ഉറങ്ങാൻ പോയിട്ടോ എന്നറിയില്ല.
ഉറങ്ങാൻ ഇത്ര മുമ്പേ പോയി, അപ്പൊ അവൻ ഉറങ്ങിയില്ല.
അപ്പൊ ഉറക്കാന് പോയി. ഇനി ഇപ്പൊ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും ഭയങ്കര വാശിയായിരിക്കും. എന്താ ശീലം നേരെ ഇട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, അല്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്.
എന്താ ചോറിനുള്ളത്?
ചോറിന് സാമ്പാറ്, ഉപ്പേരി, അമ്പാഴങ്ങ അച്ചാറ്,
മീനെന്തേലും വേണോ?
മീൻ വാങ്ങണേ. മീൻ
മീനുമായിട്ട് വരട്ടെ.
ഇത് കഴിച്ചിട്ട് പോയിക്കോളി.
കഴിച്ചിട്ട് പോയാ മതി.
ഓ ശരി.
ഞാൻ ഭീഷണിപ്പെടുത്തുക.
അച്ഛനെ ഭീഷണിപ്പെടുത്തേ. ഇനിയിപ്പോ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാ
ഓ
അല്ലെങ്കിൽ അച്ഛൻ പറയും എനിക്ക് വേണ്ട വേണ്ടെന്നല്ലേ പറഞ്ഞു, വേണ്ട.
2 ദിവസം ആ അത് എല്ലാ അച്ഛനമ്മമാരും അങ്ങനെ തന്നെയാ മുട്ടിയെ.
അങ്ങനെയൊന്നുമില്ല, അത് നിങ്ങൾ തിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണേ.
നിങ്ങൾ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണേ. അത് നമ്മുടെ കുട്ടിക്ക് ഇപ്പൊ മനസ്സിലാവില്ല, കുറച്ച് കാലം കഴിയുമ്പോ നമ്മുടെ കുട്ടിക്ക് മനസ്സിലാവും എന്താണ് അച്ഛനും അമ്മയൊക്കെ വേണം. നമുക്ക് ആഗ്രഹമില്ലാണ്ടല്ല, അപ്പൊ എൻ്റെ മക്കള് കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കാണ്.
ഞാൻ ചോദിക്കാൻ പാടില്ലെന്നുണ്ടോ? ഞാൻ മാങ്ങിട്ട് പോയി, ഞാൻ അച്ഛനോട് പറഞ്ഞു.
ആ അതിപ്പോ കൊടുക്കുന്നു പറഞ്ഞിട്ട് കാര്യമല്ലോ. അതിപ്പോ അച്ഛൻ്റെ കുട്ടിക്കാലത്ത് കാലത്തിൽ എന്തെങ്കിലുമൊക്കെ ഇതേപോലെ തിന്നാൻ കിട്ടുമ്പോൾ ആദ്യം പോയിട്ട് തിരക്കൂട്ടിയായിരുന്നു. ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് മാറിയിരിക്കണില്ലേ?
ഇപ്പൊ
അതങ്ങനെ തന്നെ. അത് നിങ്ങൾ നിങ്ങൾക്ക് പ്രായമാകുമ്പോൾ നിങ്ങൾ അങ്ങനെയാവും. എനിക്ക് വേണ്ട, എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ വേണ്ട വേണ്ട പറഞ്ഞിട്ട് മാറുങ്ങൾ.
നിങ്ങള് തിന്നോട്ടെ. ഇതന്നെ
കുട്ടികളെ തിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അത് എല്ലാ അച്ഛനമ്മമാരും അങ്ങനെ തന്നെ കേട്ടോ.
അത് അങ്ങനെ തന്നെയാണ്, എല്ലാവരും അങ്ങനെ തന്നെയാണ്.
വേണ്ടി വരും അര കിലോ കിട്ടണമെങ്കിൽ.
നമ്മള് മീൻ വാങ്ങാന് ഏട്ടൻ പോയിട്ടില്ലേ, മീന്റെ വില കേട്ടിട്ട് നമ്മോ നല്ല വില ഇത്രയാ. ഞാൻ പറഞ്ഞു ഉണക്കമീൻ വാങ്ങിയാൽ ഇന്ന് നാളെ വേറെ എന്തെങ്കിലും.
എല്ലാത്തിനും വില കൂടി. മീനിന് മാത്രമല്ല, കോഴിക്ക് വില കൂടി,
എല്ലാ നമ്മളെപ്പോലെ സാധാരണ
ബീഫിന് പിന്നെ 20 കൂടിയിട്ടില്ല എന്തോ ഭാഗ്യത്തിന്.
20 കൂടിയിട്ടുള്ളൂ.
എത്രയാണ്?
340.
ആ 340.
320 ഉണ്ടായിരുന്നു, 340ആയി.
ബീഫ് പിന്നെ എന്നും കളയല്ല, കോഴിയുടെ പോലെയല്ല. കോഴി വാങ്ങുമ്പോ എന്താ ഇറച്ചിയായിട്ട് കിട്ടൂലല്ലോ. 2 കിലോ കോഴിയൊക്കെ ആയിട്ടാട്ടോ, 1.5 കിലോനും കൂടി കിട്ടൂല.
2 കിലോ അമ്മ വാങ്ങിയ 1.5 കിലോന് കിട്ടും.
നമ്മുടെ ഇവിടെ ഈ തൂക്കിറച്ചി കിട്ടില്ല കേട്ടോ. പക്ഷെ കാഞ്ഞിരത്ത് അങ്ങനെയില്ല. കാഞ്ഞിരത്ത് 1 കിലോ ഇറച്ചി കിട്ടും. 1 കിലോ ഇറച്ചിക്ക് ഞങ്ങൾ അന്ന് പോയ സമയത്ത് 240 രൂപയായിരുന്നു. അതെവിടെയും ഒന്നും കളയല്ല, 1 കിലോ തന്നെ മതി കേട്ടോ, ധാരാളമാണ്.
വാവു വാവി വാവി വാവു വാവി വാവി വാവു വാവ കുട്ടി വാവോ.
കഴിക്കും.
എന്തൊക്കെയാ ഇപ്പം കാട്ടു നോക്കി ഉറക്കം വന്നിട്ട്?
എന്തേ കുട്ടിക്ക് ഉറക്കം വന്നിട്ടാണേ.
ഉറക്കം വന്നിട്ടാണേ.
പൊന്നാ പൊന്നാരി പി കൂട്ടിയിട്ട് മാമുവാനോ എന്റെ കുട്ടി.
എന്താ
മീൻ സാമ്പാറുണ്ട്, കൊത്തമരക്ക് ചക്കക്കുരു ഉപ്പേരി വെച്ചിട്ടുണ്ട്, അമ്പാഴങ്ങ അച്ചാറുണ്ട്.
ചക്കക്കുരു കഴിച്ചപ്പോ ഒരു ഉണക്കമീന്റെ അമ്മ പുളിഞ്ചാറ്.
പുളിഞ്ചാറോ? മീൻ വറക്കണ പുളിഞ്ചാറ് കൂട്ടാൻ തോന്നാ.
ഇന്നിപ്പോ കിച്ചു വൈകുന്നേരം വരെ കളിച്ചിട്ട് പണിയെടുത്തിട്ട് ഉണ്ടാക്കിയത് അവന്റെ കാലിൽ കൈ ഒന്ന് കാണിച്ചു കൊടുത്ത കിച്ചു. വേണ്ട, എന്താ ഭാഗ്യത്തിന് തൊലിയെ പോയിട്ടുള്ളൂ. അതുകൊണ്ട് പിന്നെ അങ്ങനെ മരുന്ന് കെട്ടി വെച്ചു. ഇതാണ് ഇന്നത്തെ കിച്ചുവിന്റെ അധ്വാനത്തിന്റെ ഒരു ഓരിയാണത്.
ഫലം കണ്ടിരിക്കുന്നു.
ഫലം കണ്ടിരിക്കുന്നു. അതെ, മുളകറുത്ത പുളി ഒന്ന് കാണിച്ചോ? അത് ചിലപ്പോ കുറെ ആളുകൾ ചോദിച്ചതാണ്.
കൊറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ, നമ്മൾ ഇട്ടതാണ് ഉണക്കമുളക്. ഇതൊന്ന് അമ്മിയിൽ കുത്തിയിട്ട് വരട്ടെ കേട്ടോ. പിന്നെ നമ്മളിതാ ചെറിയുള്ളിയാണ് ഇതിനെടുത്തേക്കണത്. ചെറിയുള്ളിയാണ് കേട്ടോ ടേസ്റ്റ് ചെയ്താൽ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുത്തിയെടുത്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്താ പുളിഞ്ചാറും മാന്തൾ മീനും വറുത്തതും ഉണ്ടെങ്കിലേ വേറൊന്നും വേണ്ട കേട്ടോ.
പൊന്നൂന് എന്താ മാവുണ്ട്?
പാലക്കാട്ടുകാരുടെ സ്പെഷ്യലാണത്.
പുളിച്ചാറ് വേണോ? പുളിഞ്ചാറ് വേണോ? പിന്നെന്താ വേണ്ട?
അമ്മുട്ടിക്ക് സാമ്പാറുണ്ടെങ്കിലും ഇടയ്ക്കൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വൈകുന്നേരത്തെ ഒരു പുളിഞ്ചാറുണ്ടെങ്കിൽ സുഖമാണ്.
പി വേണോ?
കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടാട്ടോ. എന്താ ഇനി ഇതും ഇല്ലെങ്കിൽ ഉണക്കമുളക് ചുട്ടിട്ട് ചെറിയുള്ളിയും പാടെ കൂട്ടി ചമ്മന്തി അരച്ചാലും മുളക് വറുത്ത പുളിക്ക് സൂപ്പറാണ്.
എന്താ വേണ്ട?
എണ്ണ ചൂടായി, കടുകിട്ട് കൊടുക്കട്ടെ.
എവിടേക്കാ? ചക്കയ്ക്കെന്നല്ല, വേറെ എന്തിനാണ്? എന്താ പിന്നെ വിടാത്ത? എന്താണ്?
ഈ വളയില് 3 കളറാണ് കേട്ടോ. ചുവപ്പുണ്ട്, മഞ്ഞുണ്ട്, പിന്നെ എന്താ സുകന്യ കറുപ്പുണ്ട് അല്ലേ, പച്ചയുണ്ട് അല്ലേ. 3 കളറാണ്. അത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ സുകന്യയുടെ സൈസിലുള്ളത് അവിടെ ഇല്ല, ഇതിനേക്കാളിലും ചെറുതുമാണ് അവൾക്ക്. ഇത് പൊട്ടിയിട്ടുണ്ട്, ഇനി ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്തേട്ടാ
നമുക്ക് ചിക്കൻ കറി ഉണ്ടെങ്കിൽ കൂടെ ഈ മുളകറുത്ത പുളി ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ കറി നീക്കി വെക്കിട്ടോ. നമുക്കൊക്കെ മുളകറുത്ത പുളി പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ജീവനാ.
ഇഷ്ടാണ്. ഇന്ന് സാമ്പാർ വെച്ചിട്ടുണ്ട് കേട്ടോ. സാമ്പാറുണ്ട്, പിന്നെ കൊത്തമരക്കയും ചക്കക്കുരുമ്പാടും ഉപ്പേരി വെച്ചിട്ടുണ്ട്,
അത് ഈ ഉണക്കമുളകേ ഉണക്കമീനൊക്കെ ഉള്ളപ്പോ ഉണക്കമീനുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചും അത് മാന്തളൊക്കെ ഉള്ള സമയത്ത് പ്രത്യേകിച്ചും ഇങ്ങനെ പുളിയുള്ളത് അതിന് നല്ല ചേർച്ചയാണ്.
ഉണക്കമുളക് കേട്ടോ. അതാ ചക്ക ഇന്നലെ നമ്മള് വെട്ടിയത്, അത് ചെറുതായിട്ട് പുളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവന് ചക്ക വേണമെന്ന് പറഞ്ഞിട്ട് വെട്ടി കൊടുക്കുകയാണ്.
അവനും ഒരു ചക്കപ്രാന്തനാണ്.
അവനൊരു ചക്കപ്രാന്തനാണ്. ചക്കയും മാങ്ങയും ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവോ? എണ്ണ ചൂടായി കടുകിട്ടു. കടുകിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയുള്ളി ഇല്ലേ, ചെറിയുള്ളി ഇട്ട് നല്ല പോലെ മൂപ്പിച്ചു. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പിൻ്റെ ഇല ഉള്ളിലാണ് കേട്ടോ. അപ്പൊ ഞാൻ പുളി ഒഴിച്ചിട്ട് പോയി എടുത്തിട്ട് വരാം. ഇങ്ങനെ മുളക് കുത്തി കഴിഞ്ഞു വെച്ചാൽ എന്താണെന്നറിയോ, എന്താ എരിവൊക്കെ പിടിക്കും. പൊട്ടിച്ചിടുന്നേക്കാട്ടിലും ഇങ്ങനെ കുത്തിയിടുമ്പോൾ എരിവ് പിടിക്കാറുണ്ട് കേട്ടോ. ഇതാ നമ്മൾ പുളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നമ്മളീ പുള്ളിയുടെ വീഡിയോ പണ്ടിട്ടാണ് ഉണ്ടല്ലേ, ചാനൽ തുടങ്ങണ സമയങ്ങളിലിട്ടുണ്ട് അല്ലേ.
മുളക് ഇട്ടിട്ടുണ്ട്. നമ്മള് മുളക് വറുത്ത പുളി ഉണ്ടാക്കാൻ സുഖമാണ് കേട്ടോ. പക്ഷെ പുളിയൊക്കെ വെക്കുന്ന സമയത്ത് എന്താണെന്നറിയോ, പുളിയൊക്കെ നല്ല പോലെ തിളച്ച് വേവണം. ചിലവരിങ്ങനെ പുളിച്ചൊയ വിടാത്ത പുളി ഉണ്ടാവില്ലേ, പുളി അങ്ങനെയല്ല, നല്ല തിളച്ച് വേവണം കേട്ടോ. എന്നാലാണ് ഈ പുളിഞ്ചാറ് ഒന്നും കൂടി രസം ഉണ്ടാവുള്ളൂ. നമ്മൾ കറിവേപ്പില ഇട്ടു കേട്ടോ. കറിവേപ്പില ഇട്ട സമയത്ത് ഇതാ എന്റെ കുട്ടിയില്ലേ ഫോണിൽ കളിച്ചിട്ട് അതിന്റെ സൗണ്ട് കിട്ടിയില്ല. ഇതാ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ തിളക്കട്ടെ കേട്ടോ. ഇത്രയേ ഉള്ളൂ മുളക് വറുത്ത പുളി ഉണ്ടാക്കാന്. തീ കത്താതെ ഇപ്പൊ ഞാൻ എന്ത് കട്ടിന്നറിയോ, രണ്ട് ചിരട്ടയും കൂടെ ഇട്ടു. ചിരട്ടിട്ട നല്ല പോലെ കത്തി,
തിളക്കില്ല എന്ന് പറയില്ലല്ലോ.
നല്ല പോലെ തിളക്കണേ. സാമ്പാറൊക്കെ ഉണ്ട് കേട്ടോ. സാമ്പാറുണ്ടെങ്കിൽ ഇനി എല്ലാവർക്കും ഇതേ വേണ്ടി വരുള്ളൂ. സാമ്പാർ നാളെ ദോശയ്ക്കാക്കാം. ഇപ്പൊ കാച്ചി ഇഷ്ടമാണ് അല്ലേ? മോര് കാച്ചി ഇഷ്ടമല്ലേ നമുക്ക്? മോര് കാച്ചി ഇഷ്ടമാണ്. പക്ഷെ മോര് കാച്ചി ഇതുപോലത്തെ കെട്ടിയവന് പറ്റില്ല. അതാണ് വലിയ പ്രശ്നം. പക്ഷെ ഇപ്പൊ
കെട്ടിയവന് പറ്റിയ കെട്ടിയവൾക്ക് പറ്റില്ല, കെട്ടിയവൾക്ക് പറ്റിയ കെട്ടിയവന് പറ്റില്ല. ഇതെന്ത് കൂട്ടാൻ? നിങ്ങളെങ്ങനെ കൂട്ടാൻ ചോറും വെച്ച് തിന്ന?
സത്യം പറയാ വെച്ചാൽ ഒരു കറി ഉണ്ടാക്കുമ്പോ ഞാൻ ആദ്യം എന്താണെന്നറിയോ വിചാരിക്കുക, പണിക്ക് പോണ ആണുങ്ങൾക്ക് ഇഷ്ടമുള്ളത് പോണ്ടേ എന്നുള്ള രീതിയിൽ വെക്കുക. വറുത്തരച്ച സാമ്പാറൊക്കെയെന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷാണ്.
അത് ചുരുക്കി വെക്കണ എന്ത്?
അതേപോലെ അങ്ങനെ വെച്ചിട്ട് അവർക്കത് ശീലാണ് കേട്ടോ. ഇനി തേങ്ങ മറ്റും കുറച്ച് ഇതായി കഴിഞ്ഞു വെച്ചാൽ എന്താ ചോദിക്കാ, തേങ്ങ ഉണ്ടായിരുന്നില്ലേ ഇവിടെ? ഇനി അതും വേണ്ട, മീൻകറി നമുക്ക് പൂതി വന്നിട്ട് എന്താ പച്ചമീനൊക്കെ വാങ്ങുമ്പോ തേങ്ങ അരക്കാണ്ട്, മത്തിയൊക്കെ വാങ്ങുമ്പോ തേങ്ങ അരക്കാണ്ട് വെച്ച് കഴിഞ്ഞു വെച്ചാൽ ഇത് തേങ്ങ ഉണ്ടായിരുന്നില്ലേ, ഇത് എന്ത് കൂട്ടാനത് അങ്ങനെ പറയും. പക്ഷെ ഇപ്പൊ അനിയേട്ടനത് ശീലായിട്ടോ. കാരണം അനിയേട്ടന് ശീലായി പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വീട്ടിൽ വരുമ്പോ അവിടെ തേങ്ങയൊന്നും അധികം ഇല്ലാത്തതും കൊണ്ട് എന്റെ വീട്ടിൽ എന്റെ അമ്മ തേങ്ങ അരക്കാത്ത കറികളെ വെക്കുക. അപ്പോ അവരും അത് കൂട്ടും. സതിയേട്ടൻ
അതിപ്പോ നമ്മളടുത്ത് വന്ന് മിണ്ടാണ്ട് കൂട്ടുകയെന്നല്ലാണ്ട് അപ്പത്തേക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ വലിച്ചെറിട്ട് പോരാൻ പറ്റുമോ? ഭാര്യ വീട്ടിൽ പോയിട്ട് പ്രത്യേകിച്ച് വരാൻ പറ്റുമോ?
അത്
അപ്പൊ നമ്മളിപ്പോ അതൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോ.
നോക്കി നോക്ക് പറയുന്നത്.
അല്ലാണ്ട് ഇപ്പൊ നമ്മളിപ്പോ വിട്ടെറിഞ്ഞിട്ട് ഇങ്ങനെ വരാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ, എന്റെ അമ്മയ്ക്ക് ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ.
കൂട്ടാൻ പോരാ, ചോറ് പോരാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരിക.
അതാ നമ്മള് കുറേ നേരം കറണ്ട് പോയിട്ട് കറണ്ട് വന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതൊക്കെ കാത്തു നിൽക്കുകയായിരുന്നു. ദാ പുളിയുണ്ട്, മുളക് വറുത്ത പുളിയുണ്ട്. പിന്നെ ദാ സാമ്പാർ വെച്ചത് കണ്ടോ, വറുത്തരച്ച് സാമ്പാർ വെച്ചതാണ് കേട്ടോ. ഒന്ന് തോനെ വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും മുളക് വറുത്ത പുളി എത്ര വെച്ച് വേണ്ടുള്ളൂ. പിന്നെ ദാ ഉപ്പേരി ഉണ്ട്, ഉപ്പേരി ചക്കക്കുരു ഇത് വെച്ചിട്ട് ഉപ്പേരി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. നമ്മുടെ അമ്പാഴങ്ങ അച്ചാർ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ വേഗം അങ്ങോട്ട് പറഞ്ഞു പോയിട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.